രാത്രിയേക്കുള്ള ചോറ് കൂടി ഉച്ചക്കന്നെ വെക്കണേനോടേ ഇങ്ങനത്തെ സമയത്തൊക്കെ ഒരു ഉപകാരാ. കുറച്ചുകൂടി വെച്ചോ. ഉം.
കുറച്ചുകൂടെ വലിയ പ്ലേറ്റിൽ കൊടുക്ക് റാബിയെ.
ഇപ്പൊ പറഞ്ഞതിന്റെ ധ്വനി എന്താന്ന് എനിക്ക് മനസ്സിലായി. ആ ജോലി എനിക്ക് ചെയ്യാൻ കഴിയൂല, അതുകൊണ്ട് ഒഴിവാക്കി പോന്നത് തന്നെ ഞാൻ. എല്ലാരും കൂടി നിർബന്ധിച്ച് ഒരാളെ ഒരു ജോലിക്ക് പറഞ്ഞേക്കുന്നതിന് മുമ്പ് ആ അയക്കപ്പെടുന്ന ആളുടെ മാനസികവും ശാരീരികവുമായ കാര്യക്ഷമത കൂടി ഒന്ന് വിലയിരുത്തണം. ഒരു ജോലി ചെയ്ത് ഭംഗിയായി പൂർത്തിയാക്കണമെങ്കിലേ ശരീരത്തിന് ഊർജം വേണം. ഊർജം ആ വ്യക്തി കഴിക്കുന്ന ഭക്ഷണത്തിലെ കലോറിയുമായി ബന്ധപ്പെട്ടതാണ്. കലോറി എന്ന് പറഞ്ഞാലേ ഇവിടെ മണലും മെറ്റലും അടിക്കണ ടിപ്പർ ലോറി അല്ല, അത് മനുഷ്യ ശരീരത്തിലെ ഓരോ കോശത്തിലും അടങ്ങിയിരിക്കുന്ന ക്രോ
ഐഷോ പോര്.
ആ ഇതാണ് എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഈ വീട്ടിലൊരു അവസരമല്ല. ഒരു കുറ്റവാളിയെ കാണുമ്പോലെ എന്നെ കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം.
ഞാനും അങ്ങനെയാ.
ഈ മാത്രമേ ഉള്ളൂ എനിക്കൊരു സപ്പോർട്ട്. എന്റെ വികാര വിചാരങ്ങൾ ഇത്ര പെട്ടെന്ന് എങ്ങനെയാ എനിക്ക് സ്വാംശീകരിക്കാൻ കഴിഞ്ഞത്?
ഭർത്താവിന്റെ സ്വഭാവം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവളാണ് നല്ല ഭാര്യ എന്നാ എന്റെ ഉപ്പ എന്നെ പഠിപ്പിച്ചത്.
നിന്റെ ഈ മനസ്സിന്റെ അമ്മാവന് കിട്ടിയിരുന്നെങ്കിൽ എന്താണെന്നറിയില്ല, എനിക്ക് എപ്പോഴും വീട്ടിലെ ഭക്ഷണം വയറ്റിന് പിടിക്കുന്നുള്ളൂ. അതാ ഞാൻ എങ്ങോട്ട് പോയാലും രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചിങ്ങോട്ടാണ് എത്തുന്നത്. എന്റെ ശരീരപ്രകൃതി ഇങ്ങനെ ആയിപ്പോയി. അതിന്റെ തെറ്റാ?
അല്ലടാ, എന്റെ തെറ്റാ, ഈ വീട്ടിലെല്ലാവരുടെയും തെറ്റാ. ആ ആ ചോറെന്താ ഈ ചെറിയ പ്ലേറ്റിലാക്കിയത്? വലിയ പ്ലേറ്റ് ഇല്ലായിരുന്നോ? എന്നാ ഈ പ്ലേറ്റ് കഴിച്ചാ മതി. കഴിക്ക്. എന്നാ കഴിക്കടാ, എല്ലാം കഴിക്ക്. എന്നാ നോക്കണ്ട, നന്നായിട്ട് ഉരുട്ടി വിഴുങ്ങിക്കോ. എല്ലാ നേരവും വീട്ടിൽ നിന്ന് തന്നെ ചോറ് തിന്നണം. എന്നാ ഒരു നേരത്തെ അരിക്കുള്ള വക വീട്ടിൽ കൊണ്ട് തരാനുള്ള പണി ചെയ്ത് കേട്ടാ. മനുഷ്യൻ കഷ്ടപ്പെട്ട് കണ്ടോരെ കയ്യും കാലും പിടിച്ച് ശരിയാക്കിയ ജോലിയാ ഈ ജോലി. ഒരു കൊല്ലം നീ പൂർത്തിയാക്കുന്നുള്ള അത്യാഗ്രഹമൊന്നും എനിക്കുണ്ടായിരുന്നില്ല.
എന്നാലും ഒരു മാസം ഒരു മാസം എങ്ങനെയെങ്കിലും ഉദ്യോഗിച്ച് ആ മാസത്തെ ശമ്പളമെങ്കിലും നീ കൊണ്ട് തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കാരണം അത്രയ്ക്കും അതിനപ്പുറത്തേക്കുള്ള വസ്തുത എന്നാ ഞങ്ങൾ ഇതിനെ പറഞ്ഞയച്ചത്. എന്നിട്ടിപ്പോ മൂന്ന് ദിവസം തികഞ്ഞില്ല, അപ്പോഴേക്കും കയറി വന്നിരിക്കുന്നു വീട്ടിൽ ചോറ് കഴിക്കാൻ. ഉരുട്ടിക്കോടാ, ഉരുട്ടി തള്ളിക്കോ. നോക്കണ്ട, പോത്തുപോലെ വളർന്ന മോനെ ചീത്ത പറയുമ്പോ നിങ്ങൾക്ക് വിഷമമുണ്ടാവും. പക്ഷേ ഇവൻ ഇക്കോലത്തിൽ മടിയനായി വളർന്നതിൽ നിങ്ങൾക്കൊരു വിഷമമില്ലേ? അല്ലെങ്കിലും നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. ഇവനെ നന്നാക്കി എടുക്കാന്ന് കരുതിയല്ലേ ഇവനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിച്ചത്? എന്നിട്ട് വല്ല മാറ്റമുണ്ടായാ? ഇപ്പൊ അവനെന്താ പറയണത്? ഓനിക്ക് ഭാര്യയെ പിരിഞ്ഞിരിക്കാൻ വയ്യാന്ന്. ഇവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒരു മനുഷ്യരാക്കാനുള്ള ഉത്തരവാദിത്തം ഓൾക്കില്ലേ? ഓളെന്താ ചെയ്യണത്? ഇവനെ നേരത്തിന് നേരം വെച്ചുളമ്പി കൊടുക്കുക. അതുകൊണ്ട് എനിക്ക് ഓളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. റാബിയ, ഇവിടെ വാ. എവിടെ ഓള്? ഞാൻ വിളിച്ചാ കേട്ടില്ലേ? റാബിയ, റാബിയ, റാബിയ. ഛെ, എവിടെ പോയി ഇവള്? കണ്ടില്ലേ നിങ്ങള്? ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും ഓന്റെ തലൻ്റെ ഉള്ളിലേക്ക് ഒന്നും കേറിയിട്ടില്ല എന്നതിന്റെ തെളിവാണ് ആ കാണുന്ന ചോറ്റുപാത്രം. ആഹാ, എത്ര കലാപരമായിട്ടാണ് അവൻ ആ ചോറ് വയറ്റിലാക്കിയത്. വേറെ ഏതെങ്കിലും മനുഷ്യനാണെങ്കിൽ ഒരു ഉരുളതിലെ അങ്ങോട്ട് ഇറങ്ങുമോ? കണ്ടില്ല അവന്റെ ഇരുത്തം. ഓ, എന്തൊരു ദുഃഖഭാവം. വിശന്ന് പൊരിഞ്ഞിരിക്കണം തോന്നും പാവം. അല്ല, ഇതിനൊക്കെ ഞങ്ങളെ കുറ്റം പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് ആകെയുള്ളൊരു പെങ്ങൾക്കുണ്ടായ ഒരേ ഒരു ആൺകുട്ടി എന്ന നിലക്ക് ഞങ്ങൾ രണ്ടമ്മോന്മാരും വല്ലാതെ ഓമനിച്ചങ്ങോട്ട് വളർത്തി. അതിൻ്റെ ദോഷമായി അനുഭവിക്കണത്.
അന്നെ ഞാൻ എൻ്റെ പെങ്ങളായിട്ടല്ല കണ്ടത്, എൻ്റെ ഉമ്മാൻ്റെ സ്ഥാനത്താണ്. അതുകൊണ്ടാ എൻ്റെ മക്കളെ എൻ്റെ മക്കളെ പോലെ ഞാൻ നോക്കിയത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഇക്കാക്കയും. ഞങ്ങളുടെ മക്കളൊക്കെ ഗൾഫിലായിട്ടും ബിസിനസ്സായിട്ടും നല്ല അവസ്ഥയിലെത്തി. എന്നാ ഇവനെ ഒന്ന് നേരെയാക്കാൻ അഞ്ചാറ് കൊല്ലമായിട്ട് ഞങ്ങൾ അമ്മമാർ പാടുപെടണം. തോറ്റുപോയി. ഇവരെ ഒരു ഉപകാരത്തിന് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ രണ്ടാളും ഞങ്ങളെ ശപിക്കരുത്.
പോയോ? തിന്നോളി.
ഭക്ഷണം കഴിക്കാൻ നേരത്തെ ഉപദേശം. അമ്മമാർക്ക് ഇത്ര അധികാരം ആരാ കൊടുത്തത്? അമേരിക്കയിലൊന്നും ഈ പ്രശ്നമില്ലല്ലോ. ശരിക്കും ഈ ചോറ് കഴിക്കരുത്. ഞാനായതുകൊണ്ട് ഉളുപ്പില്ലാതെ ഇത് മുഴുവൻ കഴിക്കണത്. അമ്മമാരെന്തെങ്കിലും വിവരക്കേട് പറഞ്ഞെന്ന് വിചാരിച്ച് ചോറിനോടല്ലല്ലോ നമ്മൾ വാശി പിടിക്കണ്ടേ. തൊണ്ട കൂടെ ഇറങ്ങണില്ലോ ഓരോന്ന് ആലോചിച്ചിട്ട്.
ഹാ.
ധഗിന തനക തന ത തനക ധിന ധഗിന തനക തന ത തനക ധിന ധഗിന തനക തന ത തനക ധിന ധഗിന തനക തന.
ചോറ് വയറ് നിറച്ച് കഴിച്ചില്ലേ മോനെ?
ഇങ്ങനെ കഴിച്ചാൽ വയറെന്നറിയോ?